ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായി നിങ്ങൾക്ക് എന്ത് മുൻജന്മ ബന്ധമാണുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card Five of Swords, Six of Cups, Queen of Pentacles, Lovers, Five of Pentacles, Ace of Wands, Eight of Cups, Justice. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. തീർച്ചയായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് ഈ വ്യക്തിയുമായി മുജ്ജന്മത്തിൽ ഒരു സ്നേഹബന്ധം ഉണ്ടായിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. വളരെ ആഴത്തിലുള്ളൊരു സ്നേഹം ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ചില കർമ്മങ്ങൾ നിങ്ങൾക്ക് ബാക്കിയുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ചില കർമ്മകടങ്ങൾ ഇവിടെ ബാക്കിയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളിൽ ഒരാൾ എന്തോ ഒരു സ്വാർത്ഥ താല്പര്യം കാണിച്ച് മറ്റൊരാളോട് ഒരു ചീറ്റിംഗ് കാണിച്ചതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കർമ്മകടങ്ങളൊക്കെ വീട്ടുവാനായിട്ടാണ് ഈ ജന്മത്തിലും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലരും വളരെയധികം വിഷാദമായ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കും ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള നല്ല ഓർമ്മകൾ പോലും ഈ ഒരു സമയത്ത് നിങ്ങളെ വളരെയധികം ദുഃഖിപ്പിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ വളരെയധികം മാനസികമായി വിഷമിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളാണ് പാസ്റ്റിൽ ഈ ഒരു വ്യക്തിയെ മാറ്റി നിർത്തിയതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും അവഗണന, അത് നിങ്ങളോടുള്ള ആശയവിനിമയം, നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കുക, ഇതൊക്കെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര തെറ്റുകുറ്റങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായാലും ഈ വ്യക്തിയോടുള്ള സ്നേഹം നിങ്ങൾക്ക് മാറുന്നില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ തന്നെ അത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും ഈ വ്യക്തിയെ നിങ്ങൾക്ക് വെറുക്കാനും മറക്കാനും സാധിക്കാത്തത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു past life connection നിങ്ങൾ തമ്മിൽ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ഈ ഒരു വ്യക്തിയെ വിട്ടിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയാത്തത് എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു കാർമിക് ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് മുക്തി നേടാനായിട്ട് കഴിഞ്ഞേനെ. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ സന്തോഷത്തിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും നിങ്ങൾ തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ സന്തോഷത്തിന് വേണ്ടി എന്തും സഹിക്കാൻ നിങ്ങൾ തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു സമയത്ത് ഏറെക്കുറെ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമ്മകടങ്ങളൊക്കെ ഏറെക്കുറെ കുറഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഒരു പുതിയ വഴിത്തിരിവിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് ഇമോഷണൽ മെച്യൂരിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ നല്ല രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകാനായിട്ടൊക്കെയുള്ള ഒരു പ്രാപ്തി നിങ്ങൾ കൈവരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കപടമല്ലാത്ത സത്യസന്ധമായ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ മാറി വരും. നിങ്ങൾ ഒരു കുറച്ച് നല്ലൊരു ലൈഫിലോട്ട് പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. സന്തോഷം നിങ്ങളിലേക്ക് വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു നീതിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.